എൻ്റെ പേര് സിമി എന്നാണ്. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഭർത്താവ് ആൻ്റണി. ഞാൻ പണ്ട് മുതലേ ദൈവത്തിൽ വളരെയധികം വിശ്വാസമുള്ള ഒരാളാണ്. അങ്ങനെയാണ് വളർന്നു വന്നത്. എന്നാലും ഈ കുർബാന കൂടുക, ദിവസം ജപമാല ചൊല്ലുക എന്നതിലുപരിയായിട്ടൊന്നും, അത് ഞായറാഴ്ചകളിലും അങ്ങനെ ചില ദിവസങ്ങൾ ശനിയാഴ്ചകളിലൊക്കെ ആയിരുന്നു കൂടുതലും. അങ്ങനെ ഒരു ദൈവത്തിനോട് ഞാൻ പണ്ട് ഇങ്ങനെ സംസാരിക്കും അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ എന്നിട്ട് പോകെ പോകെ വളർന്ന് വലുതായി കൊണ്ടിരുന്നപ്പോൾ അത്ര അങ്ങോട്ട് ഒരു ആത്മാർത്ഥമായ ഒരു വിശ്വാസത്തിലേക്ക് എൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ച് ഇതായിട്ടുണ്ട്. അതായത് മാതാവിനോടൊക്കെ അങ്ങനെ സംസാരിക്കാം. മാതാവ് പലപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാ ഉണ്ടായിരുന്നില്ല. കൂടുതലും ഞാൻ വിചാരിച്ചു ഈശോനോട് സംസാരിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ഇടയിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചത്. കുറച്ച് കോളേജ് സമയത്തൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതില് ജനുവരിയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് മെയ് ആയപ്പോൾ എനിക്ക് ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് പോലെ ബ്ലീഡിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു. ഞാനത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയമാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് ഓരോ അടികൾ വരുന്നത്. എനിക്ക് ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസർ ആയിരുന്നു യൂട്രസിൽ. എൻ്റെ ജീവിതത്തിനെ മൊത്തത്തിലെടുത്ത് താഴെ ഇട്ടു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വെറും നാലഞ്ച് മാസത്തിനുള്ളിൽ തന്നെയാണ് അങ്ങനെ വന്നത്. അവർ എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ മൊത്തത്തിൽ എൻ്റെ ലൈഫ് തന്നെ താറുമാറായ ഒരവസ്ഥയായിരുന്നു. പക്ഷേ ദൈവത്തിൽ ഉള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അതിനുശേഷം ഞാനപ്പോൾ വിചാരിച്ചു, ഓക്കെ, സയൻസ് ആൻഡ് ടെക്നോളജി പുരോഗമിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ മരുന്നുണ്ട്, എല്ലാം ഉണ്ട്, മാറിക്കോളും, പ്രശ്നമില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. എന്നാലും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിലും തീക്ഷ്ണതയുടെ ലെവൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഉണ്ട്, വിശ്വാസമുണ്ട്, ദൈവത്തിൽ ഭയങ്കര വിശ്വാസമുണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് റിക്കറൻസ് വന്നു. എനിക്ക് റിക്കറൻസ് വന്നപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി നിനക്ക് കീമോതെറാപ്പി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, വീണ്ടും എനിക്ക് കുറേം കൂടി ഓക്കെ ശാസ്ത്രം ഇതുണ്ട്, ദൈവത്തിനും വിശ്വാസമുണ്ട്, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതോടുകൂടി ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം കീമോതെറാപ്പിയൊക്കെ ചെയ്തു, എല്ലാം എൻ്റെ ഇതൊക്കെ മുടിയൊക്കെ പോയി, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും ഞാൻ അതിൽ നിന്നൊന്ന് കീമോതെറാപ്പിയും കഴിഞ്ഞു, എല്ലാം കംപ്ലീറ്റ്ലി നോർമലായിട്ട് ഒന്ന് റിക്കവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആറ് മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ എനിക്ക് വീണ്ടും ഇത് വന്നു. ഇപ്രാവശ്യം വന്നെന്ന് പറഞ്ഞാൽ എൻ്റെ പെൽവിക് റീജിയണിലും വന്നു, എൻ്റെ കഴുത്തിലൊരു മുഴ പോലെയൊക്കെ വന്നു. ഞാനാണെങ്കിൽ എന്ത് അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഒരു എഫ് എൻ എ സി എന്ന് പറഞ്ഞൊരു ചെക്കപ്പ് ചെയ്തു. അപ്പോൾ ഡോക്ടർ എനിക്കൊരു മെസ്സേജ് അയച്ചു. ഡോക്ടർ, നിനക്ക് ഇതാ തന്നെ റിക്കറൻസ് ആണെന്നാ തോന്നണേ, നീ പെറ്റ് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ എന്നെ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യണ്ടേന്നറിയില്ല. നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ കുറച്ച് സന്ദർഭങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണ കുറച്ച് അവസരങ്ങൾ. അതായത് നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കില്ല, അത് പൈസയല്ല, അല്ലെങ്കിൽ നമ്മൾ എന്തു ഉന്ന നമ്മളൊന്നും അല്ല, നമ്മൾ വെറും സീറോ സീറോ ആണ്, സീറോ ആണെന്ന് നമ്മൾ തെളിയുന്ന സന്ദർഭങ്ങളാണത്. അത് ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയ അവസരങ്ങളാണതൊക്കെ. അപ്പം അന്ന് നമ്മൾ പെറ്റ് സ്കാൻ അത് ചെയ്യണതിന് മുന്നേ ഡോക്ടറിനെ പോയി കണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞത് നമുക്ക് നോക്കാം. അതിന് മുന്നേ വരെ ഒരു കോൺഫിഡൻസ് ഞാൻ കണ്ടിരുന്നതൊന്നും ഞാൻ കാണുന്നില്ല. അപ്പം അപ്പം എൻ്റെ മനസ്സാകെ മാറി. ഓക്കെ, ഞാൻ വിചാരിച്ചതല്ല, കഥ മാറി. നീ ഇപ്പം ഡോക്ടർ പോലും പറയുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ എന്നെ രക്ഷിക്കാൻ പറ്റില്ല, എന്നെ രക്ഷിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കുക, എനിക്കറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം, ഇങ്ങനെയൊക്കെ. അപ്പം എൻ്റെ അന്ന് ഞാൻ മനസ്സിലാക്കി ഇനി അല്ല ഉണ്ട് ശാസ്ത്രമുണ്ട്, ഇല്ലന്നല്ല ഞാൻ പറയണേ, പക്ഷേ ഞാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ എൻ്റെ ഒരു പ്രായത്തിൻ്റെയും വലിയ ഇതിനെ ഞാൻ പറയുവാണ്. അപ്പോൾ ഞാൻ അന്ന് ഞാനിങ്ങനെ ഇരുന്ന അന്ന് എൻ്റെ അച്ഛച്ചൻ ഭർത്താവിൻ്റെ ഫാദർ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പരിശുദ്ധ അമ്മ, ഞാൻ അന്ന് ആദ്യം പോയത് വല്ലാർപാടത്താണ്. പരിശുദ്ധ അമ്മയുടെ അടുത്താണ് ഞാൻ പോയത്. ഞാനന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ അങ്ങ് സമർപ്പിച്ച് ഇങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ കരഞ്ഞിട്ടില്ല. കാരണം എനിക്ക് വേറൊരു മനുഷ്യനില്ല, ദൈവം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ നമുക്ക് ഇവിടെ എനിക്ക് അച്ഛന് കൃപാസനത്തിൽ വരാൻ, അപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ സഹോദരൻ പറഞ്ഞു നിങ്ങളെന്തായാലും ഒന്ന് കൃപാസനത്തിൽ പോകണം. അപ്പോൾ പെറ്റ് സ്കാൻ അതിൻ്റെ ഇടയിൽ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു പെൽവിക് റീജിയണിലും അതുപോലെ കഴുത്തിൻ്റെ അവിടേക്കാണ് ഇത് വന്നിരിക്കുന്നത്, പിന്നെ കിഡ്നിയുടെ എന്തോ ഒരടുത്തൊക്കെ. അപ്പം നിങ്ങൾക്ക് ഡോക്ടറിന് അപ്പം ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ആന്റണി രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെയൊക്കെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അവർ പറഞ്ഞു നമുക്ക് ചെയ്തു നോക്കാം. അങ്ങനെ വലിയ ലെവൽ ഓഫ് ഒരു കോൺഫിഡൻസ് അന്ന് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ മനസ്സിലാക്കി എനിക്കിനി ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകണം. ഞാൻ കർത്താവിനോട് പറഞ്ഞു എനിക്ക് ജീവിക്കണം. അത് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മേനോട് ഞാൻ ശക്തമായിട്ട് മാധ്യസ്ഥം വഹ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ കൃപാസനത്തിൽ വന്നു. അപ്പം അന്ന് കൃപാസനത്തിൽ വരാനായിട്ട് ഉടമ്പടി തിരക്കാണ്, പിന്നെ അത് കിട്ട അച്ഛനെ കാണാൻ പറ്റുമെന്നൊന്നും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ചിറ്റപ്പൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല അച്ഛനെ കാണാൻ പറ്റുമെന്ന്, പക്ഷെ ഞാൻ വന്ന അമ്മേനോട് സംസാരിക്കാം, എന്തായാലും ഞാൻ അമ്മേനോട് പ്രാർത്ഥിക്കാം, ഞാൻ അങ്ങനെ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ എൻ്റെ റേഡിയേഷനൊക്കെ തുടങ്ങണതിന് മുന്നേ ഉള്ളൊരു സമയമാണ്. ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് കണ്ട് അച്ഛനെ എന്തോ ഒരു ഭാഗ്യവശാൽ, അതായത് ഞങ്ങൾ വരുന്നു, പെട്ടെന്ന് എൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് അച്ഛനെ കാണാനായിട്ടുള്ള അനുമതി കിട്ടി. അതൊരിക്കലും ഞാൻ ആ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച കാര്യമല്ല. അത് സംഭവിച്ചത് എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു കാര്യമാണ്. വരുമ്പോൾ തന്നെ അത് അച്ഛൻ ഉടമ്പടി എടുത്തുകൊണ്ടാണ്, ആള് നേരത്തെ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛ അച്ഛനായിട്ട് അച്ഛനെ കണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി കർത്താവിനോട് ശക്തമായ മാധ്യസ്ഥം വഹിക്കണം. അപ്പോൾ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ അച്ഛൻ മാതാവിൻ്റെ അടുത്ത് എൻ്റെ റിപ്പോർട്ട്സൊക്കെ ആയിട്ട് പോയിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്ക് എൻ്റെ ഇതിൽ വിശ്വാ നിനക്ക് ഞാൻ മാതാവിനെ മുപ്പത്തൊൻപ മുപ്പത്തെട്ട് വർഷമായി ചെയ്യുന്ന പൗരോഹിത്യത്തിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിനക്ക് ഇനി ഈ അസുഖം വരില്ല, നിനക്ക് റിക്കറൻസ് ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞ അച്ഛൻ എൻ്റെ അബ്ഡോമൻ എൻ്റെ ഇതിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു ഒരു ഒരു എനിക്കൊരു എൻ്റെ കൈയൊക്കെ പൂത്തേറുന്ന ഒരു അനുഗ്രഹം പോലെയായിരുന്നു. എന്നെ ദൈവത്തിൻ്റെ ഒരു ഒരു എന്നോട് സംസാരിച്ച പോലെ എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ മാതാവിലൂടെ എന്നോട് സംസാരിച്ചായിട്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ വേറെ ഒരു കാര്യം ദൈവം എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ വളരെ ടെൻസ്ഡ് ആയിരുന്നു, അറിയാലോ, മൂന്നാമത്തെ പ്രാവശ്യമാണ്, എന്താ ചെയ്യേണ്ടതെന്നൊരു. അപ്പോൾ റേഡിയേഷന് പോകുമ്പോഴാണ് ആകസ്മികമായിട്ട് റേഡിയേഷൻ എൻ്റെ ഒപ്പം സ്കൂളിൽ പഠിച്ച കുട്ടി, അവളാണ് അസിസ്റ്റൻറ്റ് ഡോക്ടറായിട്ട് റേഡിയേഷൻ്റെ അവിടെ. അത് എനിക്ക് ദൈവം അവിടെ എനിക്കൊരു എന്താ പറയുക, എനിക്കും തന്നൊരു അനുഗ്രഹമാണ്. എൻ്റെ കൂട്ടുകാരത്തി തന്നെ റേഡിയേഷൻ്റെ ഡോക്ടർ. അപ്പോൾ അവൾ എൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനും എൻ്റെ ഒപ്പം നിന്നു. അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ വളരെയധികം നമ്മളെ സപ്പോർട്ടിങ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മുഴ, അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഹോമിയോ മരുന്നും എടുത്തായിരുന്നു. ആ ഡോക്ടറും ഇതുപോലെ കൃപാസനത്തിൽ വലിയ വിശ്വാസിയാണ്, ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതെല്ലാം തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു സ്കാൻ ചെയ്തായിരുന്നു, അൾട്രാസൗണ്ട്. അപ്പോൾ എൻ്റെ കിഡ്നിയിലുണ്ടായിരുന്ന ആ ആ കിഡ്നിയിലുണ്ടായിരുന്ന കണ്ടിരുന്ന ആ ഒരു മുഴ, ഒരു ഫൈൻഡിങ് ഉണ്ടായിരുന്നു, അത് പോയി, അത് അപ്രത്യക്ഷമായി, കംപ്ലീറ്റ്ലി പോയി, മരുന്നൊന്നും ഇതാക്കാതെ തന്നെ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ റേഡിയേഷൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം എൻ്റെ കഴുത്തിലെ മുഴ ഭയങ്കര വിസിബിളി ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു. അപ്പം അവൾ പറഞ്ഞു, സി നിനക്ക് ഡോക്ടേഴ്സ് എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ നിനക്ക് അവിടെ ചേഞ്ചസ് വരുന്നത്. കാരണം റേഡിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ പത്ത് റേഡിയേഷനൊക്കെ കഴിഞ്ഞാലാണ് എന്തെങ്കിലും ഒരു നല്ല രീതിയിലൊരു ചേഞ്ച് അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്നുള്ളൂ എൻ്റെ ആ ഒരു കേസിൽ. പക്ഷേ അന്ന് വെറും ഈ മൂന്ന് റേഡിയേഷനുള്ളിൽ തന്നെ ഭയങ്കര വിസിബിൾ ചേഞ്ചാണ് എന്നിൽ വന്നത്. ഇതും എല്ലാം ഞാൻ അത് ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ യു എസിനൊരു സ്റ്റഡി നമ്മൾ മരുന്നിന് വേണ്ടി ഡോക്ടർ മുഖേന ഒരു ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്കതിൽ ഫലമൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ ഫുൾ കർത്താവിൽ തന്നെ വിശ്വസിച്ച് മാതാവിനോട് ഞാൻ ശക്തമായിട്ട് അപേക്ഷിച്ചു. എനിക്ക് വിശ്വാസം ഉണ്ടായി തുടങ്ങി, കാരണം ദൈവം എൻ്റെ ഒപ്പം ഉണ്ടെന്ന്. ഇപ്പം ഞാൻ കീമോതെറാപ്പിയും എല്ലാം മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ശരീരം അതിനോട് നല്ല രീതിയിൽ പ്രതികരിച്ചു, നല്ല രീതിയിൽ എനിക്ക് കുറവ് വന്നു തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാൻ ഓൺലൈനായിട്ട് എനിക്ക് എന്താ പറയുക, മനസ്സിന് പലപ്പോഴും നമ്മുടെ മനസ്സ് ഇത്തരം ചിന്തകളിൽ പോലെ. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഞങ്ങളൊരു ചെറിയ, എൻ്റെ ഹസ്ബൻഡ് ഒമാനിലായിരുന്നു, അദ്ദേഹം ജോലി രാജിവെച്ച് നാട്ടിൽ തന്നെ നമുക്ക് സെറ്റിൽ ചെയ്യാം. ഇതൊക്കെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം ലഭിക്കുന്നത്. അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഒരു സഹകരണം, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രം എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. എന്നിട്ട് ഞങ്ങൾ നാട്ടിൽ ഒരു ചെറിയ ബിസിനസ് പോലെ തുടങ്ങി. എന്നിട്ട് എൻ്റെ കീമോതെറാപ്പിയുടെ സമയത്തൊക്കെ എനിക്ക് എക്സിബിഷൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ എക്സിബിഷൻസിന് പോകുമായിരുന്നു. ഇതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല, എൻ്റെ ഒപ്പം ശക്തമായൊരു സാന്നിധ്യം ഉണ്ടെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്ക് പലപ്പോഴും ഞാൻ കൃപാസനത്തിലെ ഉടമ്പടി ടോക്കിൻ്റെ സമയത്തൊക്കെ എൻ്റെ കൈയൊക്കെ പൂത്ത് കയറും. എനിക്ക് എനിക്ക് ഭയങ്കരമായ ദൈവം എൻ്റെ ഒപ്പം ഉണ്ട്, എൻ്റെ ഒപ്പം എന്നെ നടത്തുന്നുണ്ടെന്നുള്ള ഒരു ശക്തമായ വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് അവസാനം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഡോക്ടർ പറഞ്ഞു, കീമോതെറാപ്പി കഴിഞ്ഞു, നിൻ്റെ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ നിനക്ക് പ്രോഗ്രസ് ഉണ്ട്, ഓക്കെ, ഇനിയും കുറേ കുറയാൻ കുറച്ച് കൂടി കുറയാനുണ്ടായിരുന്നു. എൻ്റെ കഴുത്തിൻ്റെ അവിടെയും അതുപോലെ തന്നെ അടിവയറിൻ്റെ അവിടെയും കുറച്ച്, പക്ഷേ അത് നല്ല രീതിയിൽ കുറയുന്നുണ്ടെന്ന് മാത്രമല്ല ഡോക്ടർ പറഞ്ഞു ഇനി നീ മെഡിക്കൽ മെഡിസിൻ ടാബ്ലറ്റ് ഫോമിലുള്ള മരുന്ന് കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പം അന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇപ്പോൾ വരെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുവാണ്. എനിക്ക് മിനി എൻ്റെ കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു എൻ്റെ പെറ്റ് സ്കാൻ. അപ്പോൾ ആ പെറ്റ് സ്കാനിൻ്റെ റിസൾട്ട് ഇന്നലെയാണ് വന്നത്. അപ്പം ഞാൻ ഓൾറെഡി എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പലപ്പോഴും കൃപാസനത്തിൽ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എനിക്കിവിടെ കയറി നിന്നിട്ട് എനിക്ക് ഇത് സാക്ഷ്യം പറയണം. എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ എനിക്കൊരു നാളെ എന്നൊരു ദിവസം ഉണ്ടാകുമെന്ന് പോലും ക്വസ്റ്റ്യൻ മാർക്കിൽ നിന്ന ഒരു ആളാണ് ഇവിടെ ഇങ്ങനെ നിന്ന് ഈ സംസാരിക്കുന്നത്. എനിക്കത് ദൈവം വഴി മാത്രം സാധിച്ച ഒരു വലിയൊരു കാര്യമാണ്. അത് എനിക്ക് മുന്നോട്ട് വിശ്വാസമുണ്ട്. എൻ്റെ ശരീരത്തിൽ നിന്നും കംപ്ലീറ്റ്ലി അസുഖം മാറി ഞാൻ ഇവിടെ വന്ന് വീണ്ടും അതിനെ സാക്ഷ്യം പറയുന്നത് എനിക്ക് ദൈവത്തിലൂടെ ഉള്ള അനുഗ്രഹം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു മാധ്യസ്ഥ ശക്തി എൻ്റെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ ഈ സ്കാനിന് മുന്നേ, പെറ്റ് സ്കാനിൻ്റെ റിസൾട്ടൊക്കെ പറയണതിന് മുന്നേ തന്നെ എൻ്റെ ഞാനൊരു സ്വപ്നം ഇതുപോലെ മാതാവിൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ ഇങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്നിങ്ങനെ നിൽക്കുവാണ്. അപ്പം മാതാവിൻ്റെ രൂപത്തിലൊരു ഗ്രീൻ ലൈറ്റ്, എനിക്ക് ഗ്രീൻ ലൈറ്റ് വരുന്ന ഈ ഗ്രീൻ ലൈറ്റിൽ, അപ്പം എനിക്കതൊരു പ്രത്യാശയാണ്, എൻ്റെ പ്രത്യാശയാണത്. ഇന്നലെ പെറ്റ് സ്കാനിന് പോയി ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു നല്ല രീതിയിൽ നോർമലാണ്, I mean വേറെ പുതുതായിട്ടൊരു റിക്കറൻസ് അങ്ങനെ ഒന്നുമില്ല, സ്റ്റേബിളായിട്ടാണ് പോകുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പണ്ടത്തത് മിനിമലി ആക്റ്റീവ് ഉള്ളത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുമുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു വലിയൊരു അത്ഭുതമുള്ള നല്ല റിസൾട്ടാണ്. എന്നെയും എൻ്റെ കുടുംബത്തെയും സംബന്ധിച്ചും അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഭാവിയിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടെ വന്ന് കയറി നിന്നിട്ട് ഇത് കംപ്ലീറ്റ്ലി മാറി മെഡിക്കൽ റിപ്പോർട്ടായിട്ട് എനിക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റും, ദൈവം അതിനെ എന്നെ പ്രാപ്തിയാക്കുമെന്ന് പരിശുദ്ധ അമ്മയിലൂടെ എനിക്കത് സാധിച്ച് കിട്ടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ മെയ്യിൽ എനിക്ക് ആക്ച്വലി എൻ്റെ മെഡിക്കൽ ഇൻഷുറൻസ് ഇൻഷുറൻസിൻ്റെ ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇൻഷുറൻസ് കിട്ടില്ല. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് എല്ലാത്തിനും പൈസ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസ് എന്തോ ഞാൻ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഓഫീസ് വഴി നമുക്ക് ഇൻഷുറൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും ആ ഇൻഷുറൻസ് വളരെയധികം അവർ വൈകിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ അത് അവരുടെ ഇതെല്ലാം പല കാരണങ്ങൾ, കാരണം കീമോ എന്ന് പറഞ്ഞിട്ടൊരു ഡേ കെയർ ആക്ടിവിറ്റി ആയതുകൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും അത് കിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കിട്ടില്ല എന്ന് തന്നെ എഴുതി തള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം മെയ്യിൽ രാത്രി ഞാൻ എൻ്റെ റൂമിൽ കിടക്കുമ്പോൾ, എൻ്റെ റൂമെന്ന് എന്ന് വെച്ചാൽ വർഷ തൊണ്ണൂറ്റി നാലിൽ പണിത വീടാണ്. ഞാൻ ആ റൂമിൽ കിടക്കുന്നുണ്ട്, എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു. പക്ഷെ മതിലിൽ ഇതുവരെ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ഞാനൊന്നും കണ്ടിട്ടില്ല. എന്ന് ഞാൻ കുർബാന ഓൺലൈനായിട്ട് കൂടി കൊന്ത റൂമിൽ എത്തിച്ച് എന്നിട്ട് ഞാൻ കിടന്നുറങ്ങുവാണ്. കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മുറിയിൽ എൻ്റെ ബെഡിനോട് ചേർന്നുള്ള മതിലിൽ ഞാൻ ഗ്രീൻ ലൈറ്റ്, ഒരു ഗ്രീൻ ലൈറ്റ് ഞാൻ കണ്ടു. ഈ ഗ്ലോ ഇൻ the dark, ഈ കൊന്തയൊക്കെ നമ്മൾ തിളങ്ങുന്ന കൊന്തയില്ലേ നമ്മൾ അങ്ങനെ വെക്കുന്ന, അതുപോലത്തെ ഇതിൽ ഗ്രീൻ ലൈറ്റ് കാണുന്നത് പോലെ എൻ്റെ റൂമിൽ ഒരു ഗ്രീൻ ലൈറ്റ് കണ്ടു. ഞാൻ പെട്ടെന്ന് ഇത് എന്താ, ഞാൻ പല നമ്മളെപ്പോഴും ഇങ്ങനെ ഇത് എന്താണ് എങ്ങനെയാണ് ഇത് വരാൻ ചാൻസ് എന്നൊക്കെ പല രീതിയിൽ നോക്കി, പുറത്തൊന്നും ഒന്നുമല്ല. അപ്പം എനിക്ക് ഉറപ്പായി ഇത് എന്തോ ഒരു അത്ഭുതമാണ്, ദൈവത്തിൻ്റെ ഒരു കൃപയാണ്, മാതാവിൻ്റെ ഒരു സാന്നിധ്യമാണെന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അപ്പുറത്തെ റൂമിലേക്ക് ഓടി അപ്പച്ചനെ അമ്മച്ചനെ ഒന്ന് വിളിച്ചുണർത്താനായിട്ട്. അപ്പോൾ അപ്പ അന്നത്തെ ദിവസം എൻ്റെ അപ്പച്ചന് മുട്ടിന് വേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം ഇതുപോലെ അപ്പച്ചന് ഒന്ന് കാലിൽ ഇത് പെരടി ഞാൻ അപ്പച്ചനോട് പറഞ്ഞത് കൂടുതലൊന്ന് കൃപാസനത്തിൽ വരണം അങ്ങനെയൊക്കെ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുട്ടിൽ പ്രാർത്ഥിച്ചിട്ട് അപ്പച്ചന് ഉടമ്പടി തൈലം തേച്ച് കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ ചുറ്റും അന്നത്തെ ദിവസം ഞാൻ ഉപ്പ് വെതറിയിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിച്ചിട്ട്. അപ്പോൾ അപ്പച്ചനാണ്, ഞാൻ എൻ്റെ അപ്പുറത്തെ റൂമിൽ പോയപ്പോൾ അപ്പച്ചനെ വിളിച്ചു. അപ്പോൾ അപ്പച്ചൻ എൻ്റെ റൂമിലേക്ക് വന്ന് എന്താ പെട്ടെന്ന് ഞാൻ വിളിക്കണേന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ ഇത് കണ്ടു, അപ്പച്ചനും കണ്ടു, ഞാനും കണ്ടു. ഞങ്ങളത് ഒരുമിച്ച് നിന്നിട്ട് അത് തൊടുകയും ചെയ്തു. തൊടി തൊട്ട് കഴിഞ്ഞപ്പോൾ അപ്പച്ചനും ആൾക്ക് ആൾക്കും തോന്നി ഇത് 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 അങ്ങനത്തെ നോർമലായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു അപ്പച്ചൻ്റെ അടുത്ത് ഞാൻ എന്തായാലും ഇവിടെ തന്നെ കടന്നോളാം, അപ്പച്ചൻ അപ്പുറത്തോട്ട് പോയിക്കോ. ഞാനത് അതിൽ എനിക്ക് അങ്ങനെ ഞാൻ എന്നിട്ട് ആ ലൈറ്റ് നോക്കി നിന്നു കുറച്ച് സെക്ക ഒരു പത്ത് മിനിറ്റ് എന്ന് ഞാൻ പറയാം, അതിനുള്ളിൽ തന്നെ ആ ലൈറ്റ് അപ്രത്യക്ഷമായി പോയി. പിന്നെ അത് കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയും സഹോദരനൊക്കെ പല രീതിയിൽ നോക്കി, അങ്ങനെ ഒരു ലൈറ്റ് അവിടെ വന്നിട്ടില്ല. പിന്നെ ഇതേ ഗ്രീൻ ലൈറ്റാണ് ഞാൻ അന്ന് മാതാവിലെ സ്വപ്നത്തിലും കണ്ടത്. ഈ സ്വപ്നം കൺ ഈ ഗ്രീൻ ലൈറ്റ് ഞാൻ കണ്ടതിൻ്റെ തൊട്ടടുത്ത ആഴ്ച എൻ്റെ ഓഫീസിൽ നിന്ന് എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നു, നിൻ്റെ ഇൻഷുറൻസിൻ്റെ ഫുൾ എമൗണ്ട് നിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഇൻഷുറൻസ് അവിടെ വരില്ല, തീർത്ത് കിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഇൻഷുറൻസ് എമൗണ്ടാണ് ഫുൾ എമൗണ്ട്, നയാ പൈസ കുറയില്ലാതെ എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് ക്രെഡിറ്റ് ആയി. അതിനുശേഷം അതിൻ്റെ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ മാനേജർ പറയുവാണ് ഒരു മീറ്റിംഗ് ഉണ്ട് ഓഫീസിൽ വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താണെന്ന് എനിക്കൊരു ക്ലൂ പോലും ഇല്ല, പ്രത്യേകിച്ച് എന്താന്ന് സാഹചര്യം എന്നറിയില്ല. പക്ഷേ അവിടെ പോയപ്പോൾ അവർ പറയുവാണ്, നിനക്ക് പ്രൊമോഷൻ കിട്ടി, നിനക്ക് പ്രൊമോഷൻ കിട്ടി, നിനക്ക് വിത്ത് ഹൈക്ക് നിനക്ക് പ്രൊമോഷൻ കിട്ടി. അപ്പം ഞാൻ ഇതെല്ലാം എന്താ പറയുക പെട്ടെന്ന്, അപ്പം പെട്ടെന്ന് എൻ്റെ ഒരു സിഇഒ പറഞ്ഞു, നിനക്ക് ക്രിസ്മസ് ഇപ്രാവശ്യം നേരത്തെ ആണെന്നാണ് തോന്നുന്നതെന്ന്. എൻ്റെ ഉള്ളിലുണ്ട് ഇത് എൻ്റെ എനിക്ക് എങ്ങനെ എൻ്റെ ദൈവത്തിൻ്റെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടിയതാണിതെന്നുള്ള വലിയൊരു ശക്തമായ വിശ്വാസം എനിക്കുണ്ട്. അതിലൂടെയൊക്കെ ഞാൻ ഈ കർത്താവിൻ്റെ സാന്നിധ്യം ഞാൻ തിരിച്ചറിയുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഞാൻ പലപ്പോഴും എക്സിബിഷൻസിന് ഞാനും എൻ്റെ ഭർത്താവും എക്സിബിഷൻസ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയിൽ ഒരു കട, അതിനുവേണ്ടി ഒരു കട ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റി. ഇതൊക്കെ ഇതൊന്നും ഞങ്ങളുടെ കഴിവല്ല, ഞാൻ പറയില്ല സീറോ മെറിറ്റാണ്, ബട്ട് ബൈ ഗ്രേസ്. അത് അച്ഛൻ പറയുന്നത് വളരെ സത്യമാണ്. അതിലൂടെ എനിക്ക് ഏറ്റവും വലിയ അച്ഛൻ്റെ ടോക്സ് എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. കാരണം അച്ഛൻ പലപ്പോഴും പറയാറുണ്ട്, ലോജിക്കലി നിങ്ങൾ തിങ്ക് ചെയ്യണം. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങനെ ചെയ്യണം. എനിക്ക് കുറേ കാര്യങ്ങൾ പണ്ട് എൻ്റെ അടുത്ത് പലരും കൃപാസനത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ നമ്മളിലൊരു നെഗറ്റീവ് നോഷൻ. പക്ഷേ ഇന്ന് ഞാൻ ഓരോ ഉടമ്പടിയുടെ ടോക്കും കേൾക്കുമ്പം എനിക്കത് റീസണബിളായിട്ട് തോന്നാറുണ്ട്. അത് വാലിഡ് പോയിന്റ്സ് ആണ് അച്ഛൻ പറയുന്നത്. എൻ്റെ അടുത്ത് ഇപ്പം ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട് എന്താണ് കാര്യങ്ങളെന്നുള്ളത് കൃത്യമാക്കി കൊടുക്കാറുണ്ട്. കാരണം തെറ്റിദ്ധാരണകൾ ഇന്ന് എല്ലാവരുടെയും ഇടയിലുണ്ട്. അത് പലപ്പോഴും ഈ ടോക്ക് കേൾക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത്, അതുപോലെ ഉടമ്പടി, ഉടമ്പടി എന്താണ്, ഞാനത് അനലൈസ് ചെയ്യാറുണ്ട്. ഉടമ്പടിയിൽ നമ്മളൊരു നല്ല മനുഷ്യനാവണം എന്നാണ് അതിനു വേണ്ടിയുള്ള കാരണങ്ങൾ കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ എല്ലാവരോടും നമ്മൾ നമ്മൾ മറ്റുള്ള ഫോർഗിവ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എല്ലാവരോടും ക്ഷമിക്കുക. ക്ഷമിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശ്വാസം, ഈ ഫോർഗിവ്നെസ് തെറാപ്പി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഡിപ്രഷനിലും എല്ലാത്തിലും ട്രീറ്റ്മെൻറ്റ് അതൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ നമുക്ക് ഓൾറെഡി ഇവിടെ ബൈബിളിലും കർത്താവ് പറഞ്ഞു, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണത്. ക്ഷമിക്കുക, എല്ലാവരോടും ക്ഷമിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു വ്യത്യാസം എന്താണെന്ന് ഞാനിപ്പോൾ അനുഭവിച്ചത്. അതുപോലെ തന്നെ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇതിൽ ആഴപ്പെടുക. ഇതിൻ്റെ അർത്ഥം ഞാനിന്ന് മനസ്സിലാക്കുന്നത്. കാരണം വിശ്വസിച്ച് നീ ചോദിച്ചാൽ അത് കിട്ടും എന്നുള്ളത് ഭയങ്കരമായ സത്യമാണ്. പലപ്പോഴും നമ്മൾ ബലഹീനരാണ്, മനസ്സിൽ ടെൻഷനുണ്ട്, ആകുലതകൾ വരാറുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ ബൈബിളിലെ ദൈവവചനങ്ങൾ എടുക്കുമ്പോൾ അതിലെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ വിശ്വസിക്കുക, അചഞ്ചലപ്പെടാതെ നീ വിശ്വസിക്കുക, നിനക്കത് സാധിച്ചു കിട്ടും, നിനക്കത് കർത്താവ് തരും, നീ സംശയിക്കണ്ട, സംശയം പാടില്ല, വിശ്വസിക്ക്. ഇത് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് അതുപോലെ തന്നെ പ്രത്യാശ, ഏതൊരു ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രത്യാശയാണ്. പ്രത്യാശ, നാളെ ദൈവം അവിടെ നമ്മളെ താങ്ങിക്കോളും, എല്ലാം കൂടി നമ്മളെടുക്കണം. ഞാൻ ഇത്ര നാളെ എൻ്റെ ഭാരം മൊത്തം ഞാൻ ചുമന്നുകൊണ്ട് നടക്കാം എന്നാണ് വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷേ പിന്നെ ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ചുമക്കാൻ പറ്റുന്ന ഭാരമല്ല, ഇത് കർത്താവിന് തന്നെ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പം ഞാനത് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല, നീ തന്നെ അതിനെ എന്താന്ന് വെച്ചാൽ അത് ചുമന്ന് എന്നെ ഇതിൽ നിന്നും പുറത്ത് കൊണ്ടുവരണം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം പ്രത്യാശ, അപ്പം അതുപോലെ സ്നേഹം, എല്ലാവരെയും സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. ദൈവം മൊത്തം നമ്മളോട് സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് വേണ്ടി മരിച്ചത്, അവിടെ നിന്ന് ഉയർത്തത്, ആ സ്നേഹം നമ്മളും എല്ലാവരോടും സ്നേഹിക്കുമ്പോൾ മനസ്സിന് ഭയങ്കരമായ വ്യത്യാസങ്ങൾ. അതുപോലെ തന്നെ നമ്മളോട് പറയാം സമാധാനം നിന്നോടുകൂടെ. ആ വാക്കിൻ്റെ അർത്ഥം ഞാൻ പഠിച്ചു. കാരണം ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സമാധാനമാണ്. സമാധാനത്തിൻ്റെ വില ഞാൻ പഠിച്ചു. സമാധാനം എന്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ലൈഫിൽ വേണ്ടത് സമാധാനമാണ്. സമാധാനം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുക, സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക, ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ ഞാൻ ഇപ്പം കൂടുതലും പഠിച്ചു തുടങ്ങി. പിന്നെ പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും കിട്ടുന്ന, എനിക്ക് താങ്ങായി കിട്ടുന്ന ഒരു ബൈബിൾ വചനം എന്ന് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത്ത് കൈ നിന്നെ താങ്ങി നിർത്തും. ഇത് എൻ്റെ ഒരു വലിയ ശക്തിയാണ് ഈ ബൈബിൾ വചനം. ഏശയ്യ നാൽപ്പത് ഏശയ്യ നാൽപ്പത്തി മൂന്ന് ഒന്ന്. ഇത് എനിക്ക് ഭയങ്കരമായ ഒരു ശക്തി തരുന്നൊരു വചനമാണ്. അതുപോലെ തന്നെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഇത് എൻ്റെ ജീവിതത്തിൽ ഇത് ഞാൻ കണ്ടതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവമായ കർത്താവ് വിജയം വരിക്കുന്ന യോദ്ധാവ് നിന്റെ മധ്യമുണ്ട്. ഇതുപോലെ പല വചനങ്ങളും എനിക്ക് പ്രത്യാശ പകർന്നിട്ടുണ്ട്. എന്നെ മുന്നോട്ട് നയിക്കുന്നതും ഇതാണ്. അതുപോലെ തന്നെ പിന്നെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ കുറേയും കൂടി കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. ഭക്ഷണം ഞാൻ വീട്ടിൽ തന്നെ എന്നെ കൊണ്ടും എൻ്റെ അമ്മച്ചി എൻ്റെ അമ്മച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ ഉടമ്പടി ഞങ്ങൾ ഭക്ഷണം വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിക്കാത്ത കുറേ പേര് അങ്ങനെയുള്ളവർക്കൊക്കെ കൊണ്ട് തന്നെ കൊടു ഞാൻ ഞങ്ങൾ തന്നെ ഒരുമിച്ച് കൊണ്ടേ കൊടുക്കാൻ, നമ്മൾ തന്നെ പാകം ചെയ്ത് കൊണ്ടേ കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഉടമ്പടി പത്രം ഉടമ്പടി പത്രം കൊടുക്കുമ്പം അത് കൂടുതലും ആൾക്കാരിൽ എത്തിക്കുക, വെറുതെ എവിടെയെങ്കിലും കൊണ്ടേ വെക്കാതെയോ അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന പത്രവും അവരത് വായിക്കും, ഇനി അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയും വേണ്ട എനിക്ക് തിരിച്ചു തന്നോളൂ, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം എന്ന് ഞാൻ പ്രത്യേകം പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുമ്പസാരം കുമ്പസാരത്തിൻ്റെ വില ഞാൻ പഠിച്ചു. കുമ്പസാരിക്കണം എന്നുള്ളതും പാപങ്ങളും ഞാൻ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പല പ്രശ്നങ്ങളും കുമ്പസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് വരാനുള്ള എല്ലാം നമ്മളിലുള്ള എല്ലാ ബ്ലോക്കും കുമ്പസാരം വഴി മാറിപ്പോവാണ്. അപ്പോൾ അതിലൂടെ തന്നെ കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് നന്നായിട്ട് ഒഴുകും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറെ മറ്റുള്ളവരുടെ അടുത്ത് പലപ്പോഴും എനിക്കറിയാവുന്ന പലരും ഇത് ഉടമ്പടിയുടെ കാര്യങ്ങളിലൊക്കെ ഇതുപോലെ ഞാൻ അവരോട് സംസാരിക്കാറുണ്ട്. എൻ്റെ സുഹൃത്തും അതുപോലെ എൻ്റെ ബന്ധുക്കളൊക്കെ ഉടമ്പടി ഞാൻ പറഞ്ഞിട്ടും എടുത്തിട്ടുണ്ട്. അതിലുപരി കുറേ പേർക്ക് തെറ്റായ ധാരണകൾ ഉടമ്പടിനെ കുറിച്ചുള്ളത് എനിക്ക് തിരുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, കാരണം ന്യായമായ കാര്യങ്ങൾ ന്യായമായി പറയുകയും ന്യായമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കത് ശരിയാണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് ഒരായിരം ഒരായിരം നന്ദി ഞങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിന്, ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്നതിന്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വലിയൊരു ശക്തിയുടെയും ആത്മധൈര്യത്തിൻ്റെയും ഒരു വിശ്വാസത്തിൻ്റെ യാത്രയെക്കുറിച്ചാണ് ഇപ്പം ഈ സാക്ഷ്യം പറഞ്ഞത്. ഒരു പക്ഷേ അതിന് രോഗത്തിൻ്റെ കാര്യമൊക്കെ ഉണ്ടെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ് ഇപ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെയും ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരു പക്ഷേ ഉടമ്പടി എന്താണെന്ന് ഒരു പരിധിവരെ ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് പേര് ഇത് പഠിച്ചും പ്രാർത്ഥിച്ചും ഒരുങ്ങി വരുമ്പോൾ അവർക്കിതെല്ലാം ബോധ്യമാവുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് തന്നെ. നമ്മൾ ഈ ഉടമ്പടി എന്തിനാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഒരാ ഓരോരുത്തർ ജീവിച്ചും പ്രാർത്ഥിച്ചും കണ്ടെത്തുന്ന ഒന്നാണ്. ഒന്നാമത്തേത് ഉടമ്പടി എന്നത് ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ പറഞ്ഞ നല്ല മനുഷ്യനാകാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളൊരു സാക്ഷ്യത്തിൽ പറയുമ്പോൾ ദൈവം ഉണ്ട് എന്നുള്ള വലിയൊരു ബോധ്യം നമുക്ക് നൽകുവാനായിട്ട്, ഇനിയും കൂടുതൽ പ്രാർത്ഥിച്ചൊരുങ്ങി ഇത് ചെയ്തു തുടങ്ങുമ്പം വീണ്ടും മനസ്സിലാവും ഉടമ്പടി ഈ ലോകത്തിന് വേണ്ടി ഉള്ളൊരു പ്രാർത്ഥനയല്ല എന്ന് പോലും മനസ്സിലാകുന്നൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി വളരുന്നുണ്ട്. അത് സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പം അത് ജാതിമത ഭേദമന്യേ അവർക്ക് ആ ഒരു ബോധ്യം ലഭിക്കുന്നുണ്ട്. ആ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഓരോരുത്തരുടെയും സംസാരത്തിൽ നിന്നത് വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലും വളരെ വ്യക്തമായിട്ട് ദൈവം ഈ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നു. നമ്മൾ വചനത്തിൽ എപ്പോഴും പറയാറില്ല, നീ എൻ്റെ കണ്ണിലെ ആപ്പിളാണ്, ആപ്പിൾ മരമാണ്, അല്ലെ ആപ്പിളാണെന്നൊക്കെ പറഞ്ഞുള്ള വചനമുണ്ട്. എഫ്രായിം നീ എൻ്റെ വത്സല പുത്രനാണ്, പൊന്നോമനെ എന്നൊക്കെ പറയുമ്പം ഈ വചനത്തിൻ്റെയൊക്കെ ഒരു അർത്ഥവും വ്യക്തിപരമായിട്ട് ഒരാൾ അനുഭവിക്കുന്നത് വരെ ഇതൊക്കെ എപ്പോഴും മുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു ബന്ധമില്ലാത്ത വചനം. അപ്പോൾ ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകള് പറഞ്ഞിട്ടുള്ള വചനവുമെല്ലാം ജീവിതമായിട്ട് കണക്റ്റഡ് ആയിട്ട് അനുഭവം കൂടി ചേർത്ത് വെച്ചാണ് പറയുന്നത്. എപ്പോഴും ഇവിടെ സാക്ഷ്യം പറയുന്നവർക്കൊക്കെയും കിട്ടുന്നൊരു വെളിച്ചമെന്ന് പറയുന്നത് ഈ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ എല്ലാം സത്യമാണ്, അതൊക്കെ ഇന്നും വിശ്വസിക്കുന്നവരോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾ അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം ഈശോ ലാസറിനെ ഉയർപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു ഉണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷേ ഇവിടെ വെന്റിലേറ്ററിൽ നിന്നും I C യുവിൽ നിന്നൊക്കെ ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. ആ പറയുന്ന കുടുംബത്തിനും ആ വ്യക്തിക്കും ഇത് പറഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കും. കാരണം ഇത് തന്നെയാണല്ലോ നേരത്തെയും, അതായത് ജീവിതത്തിനും മരണത്തിനും മുകളിൽ ദൈവത്തിന് അധികാരമുണ്ട് എന്നൊരു കുടുംബം വിശ്വസിച്ച ഒരു സാഹചര്യം അവരുടെ കുടുംബത്തിലുണ്ടാകുമ്പോൾ അവർക്ക് മനസ്സിലാവും ഈ വചനത്തിന് ശക്തിയുണ്ടെന്ന്. അതുപോലെ ഈ മകള് പറഞ്ഞ ഓരോ സാക്ഷ്യത്തിലും അതിൽ ദൈവം കൂടെയുണ്ടെന്നതിൻ്റെ അടയാളമായിട്ട് പറയുന്ന അവിടെ ചെന്നിട്ടുള്ള ജോലിയിൽ ആളുകൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതും ജോലിയിൽ കിട്ടിയ പ്രൊമോഷനും അതൊക്കെ ഒരു കാരണമായിരിക്കെ തന്നെ, അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കോയിൻസിഡൻസ് ആയിട്ട് വായിച്ചെടുക്കാമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു നീലപ്രകാശ സോറി ഒരു പച്ചപ്രകാശത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പച്ചയും നീലയും സമയവും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ നിറം ഇതെല്ലാം നമ്മുടെ സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം ഇവിടെയുള്ള ഈ ഓരോ കാര്യം ദൈവം ആശീർവദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇവിടെയുള്ള പല സാക്ഷ്യങ്ങളിലും ഇതുപോലെ ഈ നിറങ്ങളുടെ കാര്യം പറയാനുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം നടക്കുകയും ചെയ്യും. അതായത് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഈ സാക്ഷ്യം പറയുന്ന വ്യക്തിക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അത് അനുഭവമായിട്ട് മാറുക തന്നെ ചെയ്യും. നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അതിൽ പത്തറുപത് ശതമാനത്തിലും സാക്ഷ്യം പറയുന്നവരെല്ലാം പ്രൊഫഷണലായിട്ടുള്ള പഠിച്ച വിദ്യാഭ്യാസമുള്ള ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങി പറയുന്നവരാണ്. അതായത് വളരെ ലോജിക്കലായിട്ട് ഇതൊക്കെ അനലൈസ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിന് തുടക്കത്തിൽ ഈ മകള് ഇൻഡയറക്റ്റ്ലി അത് പറയുന്നുണ്ട്, ശാസ്ത്രം ഉണ്ടല്ലോ, അത് ശാസ്ത്രം നോക്കിക്കോളൂല്ലോ. പക്ഷേ ഈ ഒരു തലത്തിൽ നിന്നാണ് ഒരാൾ അച്ഛൻ അച്ഛൻ്റെ ധ്യാനം ഹെൽപ്പായെന്ന് പറയണത്. അതത് വിശ്വാസത്തിൻ്റെ കാര്യം പലപ്പോഴും ലോജിക്കിൻ്റെ മുകളിലാണ്. ഒരുപക്ഷെ നമ്മളിതെല്ലാം ലോജിക്കൽ അനലൈസ് ചെയ്യുമ്പോഴും അതിൻ്റെ മുകളിലൊരു ശക്തിയുണ്ടെന്ന് ഒരു വ്യക്തി മനസ്സിലാവും. ഈ ഇവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്കതിന് ഉദാഹരണമാണ്. ഈ ഒരു സാക്ഷ്യവും നമുക്ക് കൂടുതൽ പ്രചോദനം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തൻ്റെ ജീവിത പങ്കാളിയും അതേ വിശ്വാസത്തിൽ കൂടെ നിൽക്കുന്നതും ഒപ്പം അതിനേക്കാളപ്പുറം ജീ ദൈവം ജീവിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം കിട്ടിയല്ലോ, അതാണ് ഈ അസുഖത്തിന് മുകളിൽ കിട്ടിയ അനുഭവത്തിനേക്കാളും വലുത്. അതിനെ ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ ഇടവുന്നതും അച്ഛൻ പ്രാർത്ഥിച്ചതുമൊക്കെ ഒരു വലിയൊരു ദൈവത്തിൻ്റെ ഒരു നിമിത്തമായി, ഒരു ദൈവത്തിൻ്റെ ആശീർവാദമായെന്ന് കരുതുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ അമ്മ കൂടെ ഉണ്ടെന്നുള്ളൊരു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതിപ്പം കേൾക്കുന്ന നമ്മുടെ വിശ്വാസം അതിൻ്റെ സെക്കൻഡറിയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഇതിലും വലിയ സാക്ഷ്യം ജീവിതത്തിൻ്റെ അനുഭവങ്ങളുമായിട്ട് ഈ അൾത്താരയിൽ വരുവാനായിട്ട് ദൈവം ഇടവരട്ടെ എന്നും, ഒപ്പം ഈ കുടുംബത്തിന് ഈ മകൾക്ക് പ്രത്യേകം നൽകിയ എല്ലാ സൗഖ്യത്തിനും അതിനേക്കാളുപരി വിശ്വാസത്തിൻ്റെ ആഴത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.